ഇത്തവണ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിത്വം കണ്ടപ്പോൾ പലരും മൂക്കത്ത് വിരൽ വെച്ചു പോയ ഒരു ത്രിമൂർത്തികളുണ്ട്. ആ ത്രിമൂർത്തികളെന്ന് പറയുമ്പോൾ അവരിൽ സംസ്ഥാനം ശ്രദ്ധിച്ച മൂന്ന് വനിതാ നേതാക്കളാണ്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന അവർ ഒരു കാലത്ത് അവരുടെ ഇടപെടൽ വലിയൊരു കോളിളക്കമൊക്കെ സൃഷ്ടിച്ചിരുന്നു. ഹരിത, എം എസ് എഫിൻ്റെ വിദ്യാർത്ഥിനി വിഭാഗമായ ഹരിതയുടെ അമരക്കാരായിരുന്ന ആളുകൾ ഇന്ന് മൂന്നിടങ്ങളിലായി മത്സരിക്കുകയാണ്. അതിൽ ഫാത്തിമ തഹലിയ കോഴിക്കോട് കോർപ്പറേഷനിൽ കുറ്റിച്ചിറ ഡിവിഷനിൽ നിന്നും ജനവിധി തേടുന്നു. ഒപ്പം തന്നെ മറ്റൊരാൾ നജ്മ തബ്ഷീറ അവിടെ മലപ്പുറത്ത് ജനവിധി തേടുന്നു. വയനാട്ടിൽ ഇങ്ങ് ഇതിനൊക്കെ ചുക്കാൻ പിടിച്ച മുഫീദ തസ്നി, ഹരിതയുടെ തുടക്കക്കാരായ മുഫീദ തസ്നിയും ജനവിധി തേടുകയാണ്. തരുവണ ഡിവിഷനിൽ നിന്ന് ജില്ലാ പഞ്ചായത്തിലേക്കാണ് മുഫീദ തസ്നി ജനവിധി തേടുന്നത്. മുഫീദ തസ്നി ഇപ്പോൾ കേരള വിഷൻ ന്യൂസിനൊപ്പമുണ്ട്. ഒരുപക്ഷെ പലരും ചോദിച്ചൊരു കാര്യമുണ്ട്, ഹരിതക്കാർക്കൊക്കെ ലീഗ് സീറ്റ് കൊടുക്കുമല്ലേ എന്നാണ്.
വിവാദങ്ങളൊക്കെ ഒഴിഞ്ഞു, എല്ലാവരെയും പാർട്ടി കൂട്ടിച്ചേർത്ത് പിടിക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പം എല്ലാവരും ഒരുമിച്ചാണ് മുന്നോട്ടേക്ക് പോകുന്നത്, ഇതിൽ യാതൊരു സംശയവുമില്ല.
അതായത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് ലീഗ് വലിയ പ്രാധാന്യം കൊടുക്കുന്നു എന്നൊരു സന്ദേശം കൂടിയാണ് സാദിഖലി തങ്ങളുടെ ഇടപെടൽ നൽകുന്നതല്ലേ?
അതെ അതെ, പ്രത്യേകിച്ച് യൂത്ത് ഒരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുന്ന സമയം, യുവത്വം നയിക്കട്ടെ എന്നുള്ളതാണ് നമ്മളിപ്പോൾ ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യം എന്ന് പറയുന്നത്. അത് അക്ഷരം പ്രതി ഏറ്റെടുത്തിട്ടുള്ളതാണ് മുസ്ലിം ലീഗ്. ആ രീതിയിലാണ് മുന്നോട്ടേക്ക് പോകുന്നത്.
സാധാരണ ലീഗിനെ കുറിച്ച് പറയുന്നൊരു ആക്ഷേപമുണ്ട്, വനിതകൾക്ക് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കാറില്ല. ആ ആക്ഷേപത്തിനുള്ളൊരു തിരിച്ചടി കൂടിയാണോ നിങ്ങളുടെയൊക്കെ സ്ഥാനാർത്ഥിത്വം?
അങ്ങനെയല്ല, പിന്നെ മുസ്ലിം ലീഗ് എല്ലാ കാലത്തും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. പ്രത്യേകിച്ച് വനിതകളെ ഏറെ കാലമായിട്ട് വനിതകൾക്ക് പ്രാതിനിധ്യം കൊടുക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ ഈ കാലത്ത് ഈ കാലത്തിനനുസൃതമായിട്ടുള്ള എല്ലാ മാറ്റങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്നു എന്നേ ഉള്ളൂ.
തരുവണ ഡിവിഷൻ എന്ന് പറയുന്നത് പുതിയ ഡിവിഷനാണ് വയനാട് ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ച്. വാർഡ് വിഭജനമൊക്കെ വന്ന സമയത്ത് അതിലെങ്ങനെയാണ് മുഫീദയുടെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്? ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും?
നിലവിൽ വലിയ പ്രതീക്ഷയോട് കൂടിയാണ് തരുവണ ഡിവിഷൻ നോക്കിക്കാണുന്നത്. എന്താന്ന് വെച്ചാൽ ഇവിടെ നിലവിലുള്ള ഭരണവിരുദ്ധ വികാരം ഇവിടെയുണ്ട്. അപ്പം അതിനെതിരെ ആളുകൾ വലിയ രീതിയിലുള്ള പ്രതികരണങ്ങൾ ആളുകളുടെ ഭാഗത്ത് നിന്നുണ്ടാവുന്നുണ്ട്. അപ്പം അത് വോട്ടായിട്ട് മാറുമെന്നും ഇവിടെ ഒരു നല്ല നാളെ ഉണ്ടാകുമെന്നും എന്നുള്ളതാണ് ഇവിടെയുള്ള എല്ലാ ആളുകളുടെയും പ്രതീക്ഷ.
ഇപ്പോൾ നിങ്ങൾ മൂന്ന് പേരും, അതായത് ഫാത്തിമ തഹലിയ കോഴിക്കോട് കോർപ്പറേഷനിലേക്ക്, പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് നജ്മ തബ്ഷീർ മത്സരിക്കുന്നു, ഇവിടെ ജില്ലാ പഞ്ചായത്തിലേക്ക് മുഫീദ മത്സരിക്കുന്നു. ഈ മൂന്ന് പേരും എം എൽ എമാരാവുന്ന ഒരു കാലഘട്ടം ഉണ്ടാവുമോ എന്നുള്ളതാണ് പലരും ചോദിക്കുന്നത്.
ഉണ്ടാവട്ടെ എന്ന് ഞാനും ആശംസിക്കുകയാണ്.
ആ, അങ്ങനെ ഒരു കാലം വരുമല്ലേ ലീഗിൽ?
വരും വരും, വരാതെ എവിടെ പോകാനാണ്? അതൊക്കെ പെട്ടെന്ന് തന്നെ കടന്നു വരും. അത് മുസ്ലിം ലീഗിൽ എന്നല്ല, എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും അത്തരത്തിലുള്ള മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ടേക്ക് പോകും എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് കാലഘട്ടത്തിനനുസൃതമായിട്ടുള്ളൊരു മാറ്റമാണ്.
കൂടുതൽ വനിതാ എം എൽ എമാരും വനിതാ മന്ത്രിമാരൊക്കെ ഉണ്ടാവും, വരും.
വരും വരും.
അതെ. ഒപ്പം തന്നെ ഈ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടർമാർക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ എങ്ങനെയാണ് അവരുടെ പ്രതികരണം?
വളരെ പോസിറ്റീവായിട്ടുള്ള പ്രതികരണമാണ്. ഒന്നാമത് യുവാക്കൾ ഇതിലേക്ക് വളരെ കൂടുതലായിട്ട് അടുക്കുന്നു എന്നുള്ളത് ഇവിടുത്തെ ജനങ്ങൾ വളരെ പോസിറ്റീവായിട്ട് കാണുന്നുണ്ട് എന്നുള്ളതാണ് വോട്ട് ചോദിച്ച് ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ അവർ വിചാരിക്കുന്നത് ഞങ്ങളിലൂടെ കുറച്ചും കൂടി വികസനം സാധ്യമാകും എന്നുള്ളത് തന്നെയാണ്. മറ്റുള്ളവരെ ഇകഴ്ത്തി പറയുകയല്ല, അവർ പ്രതീക്ഷ പങ്കുവെക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്.
ഒരു ദേശീയ നേതാവാണ് വോട്ട് തേടി വരുന്നത് എന്നുള്ളൊരു ഗൗരവമുണ്ടോ വോട്ടർമാർക്ക്?
ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഒരു സാധാരണക്കാരിയായിട്ടാണ് ഞാനും അവരുടെ ഇടയിലുള്ളത്. അപ്പം വളരെ പോസിറ്റീവായിട്ടുള്ളൊരു റിയാക്ഷനാണ് എല്ലാവരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. റെസ്പോൺസ്.
പ്രിയങ്ക ഗാന്ധിയെ പോലത്തെ ഒരു ദേശീയ നേതാവിനെ കണ്ട വോട്ടർമാർക്കല്ലേ ഒരു യൂത്ത് ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റിനെ കാണുമ്പോൾ അതും ഒരു സ്വാഭാവികത മാത്രമാണ്.
ഏയ് അങ്ങനെയൊന്നുമില്ല. ഞാൻ ഈ ദേശീയ കമ്മിറ്റിയിലേക്ക് വളരെ ചുരുങ്ങിയ മാസങ്ങളെ ആയിട്ടുള്ളൂ കടന്നു വന്നിട്ടുള്ളത്. അതിനു മുമ്പ് ഹരിത എന്ന് പറയുന്ന വിദ്യാർത്ഥിനി പ്രസ്ഥാനത്തിലായിരുന്നു. അപ്പോൾ ആ ഒരു പരിചയം ഉള്ള ആളുകളുണ്ട്, അവരടുത്ത് വന്ന് വളരെ സ്നേഹത്തോടു കൂടി സംസാരിക്കുന്നുണ്ട്. ഓക്കെ,
യെസ്, മുഫീദ എന്തായാലും വലിയ വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളാണ്. വലിയ വിജയമുണ്ടാവട്ടെ, ആശംസകൾ.
thank you.
മുഫീദ തസ്നിയാണ്, വലിയ പ്രതീക്ഷയാണ്. മാത്രമല്ല തരുവണ ഡിവിഷൻ പുതിയ ഡിവിഷനാണ്, പക്ഷേ യു ഡി എഫിന് വലിയ മേൽക്കൈയുള്ള ഒരു ഡിവിഷൻ കൂടിയാണ്. ഇവിടെ നിന്ന് മുഫീദ മത്സരിച്ച് വിജയിച്ചാൽ ഒരുപക്ഷെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ പോലും യു ഡി എഫ് പരിഗണിക്കുന്നു എന്നാണ് അണിയറയിൽ നിന്നും കേൾക്കുന്നത്. ആ കേൾക്കുന്നത് യാഥാർത്ഥ്യമാവുന്ന കാലം വരട്ടെ. ക്യാമറ പേഴ്സൺ അരുൺ മുഴക്കുന്നതിനൊപ്പം Riyas K M R, Kerala Vision News, Wayanad.